എൻ്റെ കാറ്, എൻ്റെ എത്ര കാറാ എൻ്റെ കാറ് കിടന്നത്? 3 കാറാ. 3 കാറ് എൻ്റെ കാറ് ബോംബെറിഞ്ഞ് തകർത്തതാണ്.
തകർത്തു. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞു കാപ്പാട് രമേശേട്ടന്റെ മരണം, സുരേന്ദ്രേട്ടന്റെ മരണമൊക്കെ ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ എന്നെ വളരെ
അതിനിടക്ക് രണ്ട് ജ്യേഷ്ഠന്മാരും അതൊക്കെ ഒരു ഷുഹൈബ് വലിയൊരു ഓർമ്മയായിരുന്നില്ലേ?
തളർത്തിയ മരണ രണ്ടും വലിയ നഷ്ടം. സുഹൈബിൻ്റെ മനസ്സിനെ വളരെ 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 ഒരു കരയിപ്പിച്ചൊരു സംഭവമാണ്. CPM-ൻ്റെ ഒരു ഭീകര രാഷ്ട്രീയത്തിൻ്റെ മുമ്പിൽ എങ്ങനെ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ആളുണ്ട്. പിന്നെ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ CPM-ൻ്റെ ഗതി എന്താണെന്ന് കണ്ടറിയേണ്ടതാണ്.
അതെ അതെ.
CPM-നകത്ത് ഒരുപാട് വോട്ട് പോകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് എനിക്ക് ശുഭാപ്തി വിശ്വാസമാണ്.
ശുഭാപ്തി വിശ്വാസം ഉണ്ടോ സുധാകരൻ? 2026-ൽ Congress ഇനകത്തെ തർക്കങ്ങളൊന്നും
ഒരു തർക്കവുമില്ല ഞങ്ങൾക്കൊരു തർക്കവുമില്ല. ആരാ ഓപ്ഷൻ പിന്നെ ഇവിടെ? Pinarayi Vijayan ന്റെ ഇടതുപക്ഷത്തിന് ആരെങ്കിലും വോട്ട് ചെയ്യൂ?
ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഗാന്ധിയന്മാരിൽ ഏറ്റവും പ്രമുഖനായ നാണുവേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞങ്ങൾ എടുത്തിരുന്നു. ഇൻ്റർവ്യൂ അല്ല, ഒരു വർത്തമാനമാണ് നാണുവേട്ടനുമായി ചില കുശലങ്ങൾ. പക്ഷേ അന്ന് നാണുവേട്ടൻ പറഞ്ഞിരുന്ന ചില പോയിന്റുകളുണ്ട് സുധാകരേട്ടനെ കുറിച്ചിട്ട്. പ്രിയപ്പെട്ട എൻ്റെ ശിഷ്യനാണ് K Sudhakaran എന്ന്
സുധാകരനെ പോലത്തെ ഒരു പൊളിറ്റിക്കൽ വർക്കറാ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇപ്പോൾ സുധാകരൻ, K Sudhakaran, അത് അങ്ങനെ എന്താന്ന് പറഞ്ഞാൽ സുധാകരനെ പോലത്തെ തൻ്റെ ഉള്ള ഒരുത്തൻ പൊളിറ്റിക്സിൽ കണ്ടിട്ടില്ല.
K Sudhakaran, അതെ അതെ, പൊളിറ്റിക്സ് കണ്ടിട്ടില്ല. നാണുവേട്ടൻ പറഞ്ഞതിൽ നിന്ന് തുടങ്ങാം.
നാണാട്ടൻ, ഞാൻ സംഘടന Congress ഇലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. സംഘടന KSUവിൻ്റെ നേതാവായിരുന്നു. സംഘടന Congress ഇൻ്റെ അകത്തായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. എൻ്റെ ആർമി സെലക്ഷൻ എനിക്ക് നഷ്ടപ്പെട്ടത് ഇന്ദിരാ Congress ഉം സംഘടനാ Congress ഉം തമ്മിലുള്ള ഒരു തർക്കത്തിൽ നടാലിലൊരു പാർട്ടി ഓഫീസ് തകർത്തു.
ആ
ആ പാർട്ടി ഓഫീസ് I വിഭാഗത്തിനാൾ തകർത്തു.
ആ
അതിനെ എതിർത്ത് പിടിച്ചു നിന്നു ഞങ്ങൾ. അങ്ങനെ അന്ന് എന്നെ ക്രിമിനൽ കേസിൽ പ്രതിയാക്കി.
ആ
എനിക്കന്ന് ജബൽപൂരിൽ പോയി എനിക്ക് സെലക്ഷൻ, ബാംഗ്ലൂരിൽ പോയി എനിക്ക് സെലക്ഷൻ കിട്ടിയ ആർമി സെലക്ഷൻ എനിക്ക് നഷ്ടപ്പെട്ടത് ഞാനൊരു ക്രിമിനൽ കേസിൽ പ്രതിയായത് കൊണ്ട് മാത്രമാണ്.
ആ
അപ്പോൾ അന്ന് നാണുവാട്ടൻ, അന്ന് മുതൽ നാണുവാട്ടൻ എന്നെ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും കൊണ്ടു നടന്നത് ആദ്യമായി ശ്രീ നാണുവാട്ടനാണ്.
ആ
ഞാൻ ഈ പറയുന്ന സംഘടന KSUവിൻ്റെ ഇത് വെച്ചിട്ട് എന്നെ കൊണ്ട് എറണാകുളത്തൊക്കെ ഞങ്ങൾ എത്രയോ ദിവസങ്ങൾ താങ്ങി എല്ലാ സ്കൂൾ കോളേജുകളിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ഒക്കെയുണ്ട്. അദ്ദേഹം എന്നെ വളർത്താൻ, എന്നെ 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 നന്നായി പിന്നെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെല്ലാം പുള്ളി നടത്തിയിട്ടുണ്ട്. ഉപദേശങ്ങൾ തരും, ശാസിക്കാനടുത്ത് ശാസിക്കും. എൻ്റെ കയ്യിലൊന്നും വലിയ കാശൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഇല്ല.
പക്ഷേ എല്ലാ ചിലവും കാര്യങ്ങളും ഒക്കെ പുള്ളിൻ്റെ കയ്യിലും കാശൊന്നുമില്ല.
ആ
പക്ഷേ പുള്ളി അത് എങ്ങനെയെങ്കിലും തിരിഞ്ഞും മറിഞ്ഞ് കാശ് കൈമേൽ ഉണ്ടാക്കും.
ആ
ഉച്ചഭക്ഷണം കഴിക്കാൻ പൈസ പുള്ളി ഉണ്ടാക്കും. ആരെങ്കിലും ഇങ്ങനെ നോക്കി നിന്ന് ആളെ കണ്ട് കുറിച്ചുകൊണ്ടുപോയി പൈസ വാങ്ങി ഇഷ്ട പോക്കറ്റിൽ വെച്ച് പുള്ളിയും കൂട്ടി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോകും. അതുപോലെ അങ്ങനെ നമ്മളെ ഒരു എല്ലാ സ്ഥലത്തും പരിചയപ്പെടുത്തിയത് അന്ന് കെ ഗോപാലേട്ടനും അതുപോലെ ശ്രീ നാണുവാട്ടനാണ് അതിൻ്റെ മുൻപിൽ നിന്നത്. ആ ഒരു നന്ദി എൻ്റെ ഒരു ഗുരുനാഥൻ്റെ സ്ഥാനത്ത് വെച്ചുകൊണ്ടാണ് ഞാൻ CK നാണുവിനെ ഇപ്പോഴും ഞാൻ കാണുന്നത്.
അതെ അതെ.
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞാനത് ആകാംക്ഷാപൂർവ്വം നോക്കിക്കാണുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്.
ഭാര്യ മരിച്ച് ചിതയടങ്ങുന്നതിന് മുമ്പേ
ഞാൻ പോയിരുന്നു.
പോയിരുന്നു, ഞാൻ എത്തിയിരുന്നു, ഞാൻ പോയിരുന്നു.
സുധാകരൻ വടകര എത്തിയെന്ന് പറഞ്ഞു നാണേട്ടൻ. അങ്ങനെ അനവധി അതാണ് പറഞ്ഞത്. CPM-ന്റെ ഒരു വലിയ മോസ്കോ എന്നറിയപ്പെടുന്ന കണ്ണൂരിൽ, CPM-ന്റെ അതീശത്വം മാത്രം നിലനിന്നിരുന്ന കണ്ണൂരിൽ കൊണ്ടും കൊടുത്തും പാർട്ടി പ്രവർത്തകരെ, സാധാരണ കോൺഗ്രസ്സുകാരെ ഒന്ന് ശ്വാസം വിടാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ DCC പ്രസിഡന്റായി. അന്നത്തെ പയ്യന്നൂർ മട്ടന്നൂർ സംഭവമൊക്കെ സുധാകരന് ഓർമ്മയുണ്ടല്ലോ.
ഉണ്ട്.
അല്ലേ? ആകാശത്തേക്ക് വെടിവെച്ച പപ്പൻ എന്ന് പറയുന്ന മിടുക്കനായ ഗൺമാൻ, ഗിരീഷ് എന്ന് പറയുന്ന ഡ്രൈവർ, ആ ഒരു കാലഘട്ടം, ആ ഒരു അതിഭീകരമായ ഒരു കാലഘട്ടത്തിൽ പിന്നെ പ്രവർത്തകർക്ക് അന്ന് എനിക്ക് തോന്നുന്നു കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഈ നഗരങ്ങളിൽ മാത്രമേ Congress ഇനൊരു അതീശത്വം ഉണ്ടായിരുന്നുള്ളൂ. തെറ്റാണെങ്കിൽ സുധാകരൻ പറയണം. നമ്മുടെ ഗ്രാമങ്ങളിൽ, കണ്ണൂർ ജില്ല വിട്ടുള്ള മറ്റ് സ്ഥലങ്ങളിലൊന്നും
അല്ല, ഇതൊരു ക്രൈഡൽ ഓഫ് CPM ആണല്ലോ.
ആണ്.
കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് കണ്ണൂരിലാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
ആ ആ അതെ അതെ
അത് അവിടെ അത് വളർത്തിയെടുത്തത് എടുത്ത സിസ്റ്റം തന്നെ ഒരു യഥാർത്ഥ അക്രമികളുടെ ഒരു പാർട്ടിയായിട്ടാണ്.
ആ
അതിൻ്റെ ഭയപ്പാടും ആശങ്കയുമായി മറ്റു പാർട്ടികളൊക്കെ പിൻവലിഞ്ഞു. അപ്പോൾ CPM-ന്റെ ഒരു അപ്രമാദിത്വം നിലനിൽക്കുന്ന ഒരു ജില്ലയായിരുന്നു കണ്ണൂർ ഒരു കാലത്ത്.
അതെ അതെ അതെ
ഞങ്ങൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ടാണ് ഞങ്ങളതൊക്കെ കഴുകി മിനുക്കിയെടുത്തത്.
ആ
അവരുമായി തർക്കിക്കേണ്ടടുത്ത് തർക്കിച്ചും അവരുമായി എതിർക്കേണ്ടടുത്ത് എതിർത്തും അവരെ വിമർശിക്കേണ്ടടുത്ത് വിമർശിച്ചും അങ്ങനെ ആണ് അവരെ CPM കൂടെ തളർന്നു പോയത്. ഇപ്പോൾ ഇന്ന് CPM കൂടെ ഒരു പാർട്ടി ഒരു വലിയ ശക്തിയല്ല, അല്ല അല്ല അല്ല.
അല്ല, പൊളിറ്റിക്കൽ ശക്തിയല്ല.
ഇപ്പം ഞാൻ പറയാ, കണ്ണൂരിൽ ഞാൻ ഇത്തവണ കഴിഞ്ഞ തവണ ഞാൻ മത്സരിക്കുമ്പോൾ എനിക്കുണ്ടായിരുന്ന എൻ്റെ ഭൂരിപക്ഷം 1.10 ആണ്.
ആ
അതിൽ എനിക്കുള്ള എൻ്റെ ഭൂരിപക്ഷം കണ്ണൂർ ജില്ല, കണ്ണൂർ അസംബ്ലി കോൺസ്റ്റിറ്റ്യൻസിയിൽ മാത്രം എനിക്ക് ഏതാണ്ട് 65,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, ലീഡ് ചെയ്തിരുന്നു.
ലീഡ് ചെയ്തിരുന്നു,
തളിപ്പറമ്പിൽ ഗോവിന്ദൻ മാഷുടെ നിയോജക മണ്ഡലം, അവിടെയും ഞാൻ 8,000 വോട്ട് ലീഡ് ചെയ്തതാണ്.
അവിടെയും ലീഡ് ചെയ്തിരുന്നു. അതെ അതെ.
അപ്പോൾ CPM-ന്റെ മേഖലകളിലെല്ലാം പിണറായിൻ്റെ പഞ്ചായത്തിൽ, പിണറായിൻ്റെ അസംബ്ലി മണ്ഡലത്തിൽ എനിക്ക് ഒരുപാട് വോട്ട് കിട്ടിയിട്ടുണ്ട്. അവിടെയും CPM-ന്റെ വോട്ടുകൾ ഒരുപാട് ചോർന്നു പോയിട്ടുണ്ട്. ഇപ്പം CPM ദുർബലമാക്കാനുള്ള പ്രവർത്തനത്തിൽ കണ്ണൂരിലെ Congress ഉകാർക്ക് ഒരു ആവേശവും ആത്മവിശ്വാസവും പകർന്നു കൊടുക്കാനുള്ളൊരു നേതൃത്വം ഞാൻ എൻ്റെ അണികൾക്ക് കൊടുത്തിട്ടുണ്ട്. അവരെ സംരക്ഷിക്കുക എന്നത് എൻ്റെ ഒരു ബാധ്യതയാണ് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ അവർക്ക് വേണ്ടി എല്ലാം അവർക്ക് വേണ്ടി വിട്ടെറിഞ്ഞ് അവരെ സംരക്ഷിക്കുക വഴി നമ്മൾ എതിർത്ത് നിന്നുകൊണ്ടാണ്. എൻ്റെ കാറ്, എൻ്റെ എത്ര കാറ്, എൻ്റെ കാറ് തകർത്തത് 3 കാറാണ്. 3 കാറ് എൻ്റെ കാറ് ബോംബെറിഞ്ഞ് തകർത്തതാണ്.
തകർത്തു കളഞ്ഞു.
13 തവണ എനിക്കെതിരെ അക്രമം നടന്നിട്ടുണ്ട്. അതിലെല്ലാം ഞാൻ രക്ഷപ്പെട്ടു. അതൊക്കെ എൻ്റെ ആയുസിൻ്റെ നീളം കൊണ്ടോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടോ ആവാം, അല്ലെങ്കിൽ നാട്ടുകാർ ജനങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാവാം. എന്തായാലും അതിൻ്റെ റിയാക്ഷൻ എന്ന് പറയുന്നത് CPM-നെ തളർത്തി എന്നതാണ്.
CPM വളർന്നിട്ടില്ല.
അതെ,
ഇപ്പോഴും CPM അതേ നിലവാരത്തിൽ പോവുകയാണ്. പല സ്ഥലങ്ങളിലും CPMന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, CPMൻ്റെ അകത്ത് തന്നെ അണികൾക്ക് ഒരുപാട് ആളുകൾക്ക്, ഒന്ന്, പിണറായി വിജയൻ്റെ ഭരണത്തോട് ആർക്കും താല്പര്യമില്ല.
താല്പര്യമില്ല.
സാധാരണ പാർട്ടി പ്രവർത്തകന്മാർ അവരുടെ പാർട്ടി യോഗത്തിൽ പോലും പിണറായി വിജയൻ്റെ ഇന്നത്തെ സാമ്പത്തിക നയവും തീരുമാനങ്ങളും പ്രവർത്തനങ്ങളെയും വിമർശിക്കുന്നവരാണ്.
അതെ
അതുകൊണ്ട് ഇക്കുറിയത്തെ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ CPMൻ്റെ ഗതി എന്താണെന്ന് കണ്ടറിയേണ്ടതാണ്.
അതെ അതെ.
CPMനകത്ത് ഒരുപാട് വോട്ട് പോകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് എനിക്ക് ശുഭാപ്തി വിശ്വാസം.
ശുഭാപ്തി വിശ്വാസമുണ്ടോ സുധാകരൻ? 2026-ൽ Congress ഇനകത്തെ തർക്കങ്ങളൊന്നും.
ഒരു തർക്കവും ഇല്ല, ഞങ്ങൾക്കൊരു തർക്കവും ഇല്ല. ആരാ ഓപ്ഷൻ പിന്നെ ഇവിടെ? പിണറായി വിജയൻ്റെ ഇടതുപക്ഷത്തിന് ആരെങ്കിലും വോട്ട് ചെയ്യൂ? BJPക്ക് കയറി വരാനുള്ള കഴിവുണ്ടോ, പ്രാപ്തിയുണ്ടോ? പിന്നെ ഇന്ത്യ കേരളത്തിൽ ഭരിക്കാനും ഏൽപ്പിക്കാൻ പറ്റാവുന്നൊരു ഗുണം പാർട്ടി Congress അല്ലാതെ മറ്റാരാ ഉള്ളത്?
അതെ അതെ.
മറ്റാരുമില്ല. ജനാധിപത്യവും മതേതരത്വവും ഒക്കെ മനസ്സിൻ്റെ അകത്ത് കൊണ്ടു നടക്കൽ മാത്രമല്ല, പ്രാവർത്തിക ജീവിതത്തിൻ്റെ ഭാഗമാക്കാക്കി മാറ്റിയതാണ് Congress. അതുകൊണ്ട് തന്നെ ജനങ്ങൾ Congress ഓടൊപ്പം ഉണ്ട്. ഞങ്ങളെല്ലാം ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങളുമായി ഒട്ടി നിൽക്കുന്നവരാണ്. കഷ്ടപ്പെടുന്നവരെയും പട്ടിണി കിടക്കുന്നവരെയും ഒക്കെ സംരക്ഷിക്കുന്നവരാണ്. വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നവരാണ്. ചികിത്സയില്ലാത്തവർക്ക് ചികിത്സ കൊടുക്കുന്നവരാണ്. ഞങ്ങൾ ആളുടെ കൂടെ അവൻ്റെ മനസ്സറിഞ്ഞുകൊണ്ടും കൂടെ നിൽക്കുന്നൊരു പാർട്ടിയാണ് Congress. അതിൻ്റെയൊക്കെ മുമ്പിൽ എന്നും ഞാൻ നിന്നിട്ടുണ്ട്, ഇന്നും നിന്നിട്ടുണ്ട്, ഇന്നും ഞാൻ പോയിട്ടുണ്ട്. പിന്നെ പാവപ്പെട്ട ജീവനക്കാരനെ കാണാൻ, ഒരു പിന്നെ അധ്വാനിക്കുന്ന ഒരു പാവപ്പെട്ട ആസ്പത്രി കിടക്കുന്ന ഒരു പേഷ്യൻറ്റിനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അവിടുത്തെ ബില്ല് കൊടുക്കാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. അതന്നും CPMൻ്റെ അകത്ത് ഇപ്പോഴില്ല. CPMന് അങ്ങനെ ഒരു സഖാക്കളോട് ആത്മാർത്ഥമായ ഒരു കൂറില്ല എന്നവർക്കറിയാം. ഒന്ന്. രണ്ട്, ഏത് വിധേനയും കാശുണ്ടാക്കുക, അതിൻ്റെ ഒരു വക്താക്കളായി CPM മാറി എന്ന പൂർണ്ണ വിശ്വാസം CPMൻ്റെ അണികളിൽ 95% ആളുകൾക്കുണ്ടെന്നാണ് എൻ്റെ വിശ്വാസവും എൻ്റെ അറിവും.
ശബരിമല വിഷയം വന്നപ്പോൾ ആദ്യത്തെ വിഷയം വന്നില്ലേ സുധാകേട്ടാ, ഒരു സ്ത്രീകളെ കയറ്റണം എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ.
ആ ആ ആ ആ ആ ആ
ആ ഇഷ്യൂവിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് അതിന് പ്രക്ഷോഭം നയിക്കുകയും ജാഥ നയിക്കുകയും ചെയ്ത സുധാകരനാണ്.
ഞാനാണ് ഞാനാണ്
ശരിക്ക് അതിൻ്റെ ഒരു മൂവ്മെൻറ്റിൽ കേരളത്തിലെ ഒരു പൊളിറ്റിക്കലി ഒരു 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 ഭയങ്കര എന്താ പറയുക ഒരു തിരികൊളത്തി കൊടുത്ത സുധാകരനാണ്. ഇപ്പോൾ ഇല്ല ഈ ശബരിമലയിലെ സംഭവങ്ങളൊക്കെ ശരിക്ക് വേദനിപ്പിക്കുന്നതല്ലേ യഥാർത്ഥത്തിൽ?
ആണാണ് ആണ് ആണ് ആണാണ് ആണ് ആണ് ആണ്. പിന്നെ തീർച്ചയായിട്ടും വേദനിപ്പിക്കുന്നല്ലേ എന്നോ. എന്താ പറയുന്നത്, ക്ഷേത്രത്തിലെ സ്വർണം കട്ടുകൊണ്ടുപോയി, മാറ്റിമറിച്ചു, പണം കട്ടുകൊണ്ടുപോയി, എന്ത് കഥ ഇത്, എവിടെയാണ്? എന്നിട്ട് എന്ത് നടപടിയെടുത്തു? ഇവിടെ ഒരു ഗവൺമെൻറ് ഉണ്ടോ? ഇത്രയും വലിയ കൊള്ള നടത്തിയ ഒരു സംഭവം ശബരിമലയിൽ നടന്നിട്ട് എന്തെങ്കിലും ഒരു നടപടി വന്നു? ആരെങ്കിലും എന്തെങ്കിലും കസ്റ്റഡിയിൽ എടുക്കുകയോ ഇതൊക്കെ ജയിലിൽ കിടക്കുകയോ എന്ത് ചെയ്തോ? ഒന്നും ചെയ്തില്ലല്ലോ. കോടാനുകോടി രൂപയുടെ സ്വർണ്ണല്ലേ അടിച്ചു മാറ്റിയത്. അല്ല, ഇവരുടെ എല്ലാം പിന്തുണയില്ലേ? ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയുണ്ട്, CPM നേതാക്കന്മാരുടെ പിന്തുണയുണ്ട്, ഒക്കെയുണ്ട്. ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്ന ഈ പാർട്ടിയെ ആര് ചുമലിലേറ്റും?
ആര് വിശ്വസിക്കും? ആരവർക്ക് വോട്ട് കൊടുക്കും? പ്രചരണ രംഗത്ത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ രംഗത്തൊക്കെ ഇറങ്ങുമ്പോൾ ഈ പറയുന്ന പിന്നെ സംഭവങ്ങളൊക്കെ ഞങ്ങളൊരു വലിയ വിഷയമായിട്ടെടുക്കും.
കേരളത്തിൽ ഇപ്പം എല്ലാ ഏകദേശം സുധാകരൻ പറഞ്ഞ പോലെ ആളുകൾക്ക് ഒരു ഭരണം മാറണമെന്ന്, UDF വരണമെന്നുള്ള ഒരാഗ്രഹം നേരിട്ട് സാധാരണ പ്രവർത്തകർക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ തെലുങ്കാനയിലും കർണാടകയിലൊക്കെ പരീക്ഷിച്ചതുപോലെ ഒരു മുഖ്യമന്ത്രിയെ ഒരു മുഖം കാണിച്ച് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ശരിയാണോ, അല്ലെങ്കിൽ അത് അങ്ങനെ ഉണ്ടോ ഇപ്പോൾ Congress?
Congress അടക്കി ഭരിച്ച ഇന്ത്യ രാജ്യത്ത് അന്നും Congress ഇലെ ജവഹർലാൽ നെഹ്റു പോലും ഇങ്ങനത്തെ ഒരു അപ്രോച്ച് കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
ജനമനസ്സിനെ കീഴടങ്ങിയ നേതാക്കന്മാരാണ് Congress ഇൻ്റെ നേതാക്കന്മാർ.
അതെ അതെ.
ആരുടെയും മനസ്സ് നോവിക്കാതെ മുൻപോട്ട് പോകാൻ തീരുമാനമെടുത്ത പാർട്ടിയാണ് Congress. അവരുടെ ക്ഷേമമാണ് നമ്മളെ ലക്ഷ്യമെന്ന് കണ്ടാണ്, അതൊരു സേവനമാണ് എന്നും ഉത്തരവാദിത്വമാണ് എന്നും വിശ്വസിക്കുന്നൊരു പാർട്ടിയാണ് Congress. ഞങ്ങളുടെ എല്ലാ ബാധ്യതകളും കൂറും സാധാരണക്കാരോടാണ്, നാട്ടിലെ ജനങ്ങളോടാണ്.
ഒരു ഐക്യമില്ലായ്മ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമോ സുധാകരേട്ട?
അതൊക്കെ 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 ഒരു വലിയ പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവില്ലേ? ഇപ്പം അഞ്ചാളുള്ള സ്ഥലത്ത് ഒരു വിഷയത്തെക്കുറിച്ച്, ഒരു നിസ്സാരമായ കാര്യത്തെക്കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവില്ലേ? എനിക്ക് എൻ്റേതായ കാഴ്ചപ്പാടുണ്ടാവും, മൊയ്തുവിന് മൊയ്തുവിൻ്റെ കാഴ്ചപ്പാടുണ്ടാവും, മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുണ്ടാവും. ആ കാഴ്ചപ്പാട് തമ്മിൽ സംഘർഷം ഉണ്ടാവും, അത് സ്വാഭാവികമാണ്, അതൊരു ഘടകമേ അല്ല.
സുധാകരേട്ടനൊരു വിഷൻ ഉണ്ടാവുമല്ലോ ഇപ്പം നമ്മുടെ പ്രവർത്തകരോട് അല്ലെങ്കിൽ UDF പ്രവർത്തകരോട് 2026 വരാൻ വലിയ കോൺഫിഡൻസ് ഉണ്ടല്ലോ UDFനും സുധാകരനും അല്ലേ?
യെസ് യെസ്.
ഒരു വിഷൻ ഉണ്ടാവുമല്ലോ മനസ്സിൽ.
നമ്മളതിനു വേണ്ടി പ്രചരണം നടത്തും. നല്ല നമ്മൾ വളരെ വളരെ കണ്ടൻസുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ CPM-നെതിരെയുള്ള പ്രചരണങ്ങൾ നടത്തും. ഇലക്ഷൻ രംഗത്തത് അത് നിങ്ങൾക്ക് കണ്ടറിയാം. നമ്മളത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്യും, അത് ജനങ്ങളെ അറിയിക്കുകയും ചെയ്യും.
ഇപ്പം നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞു കാപ്പാട് രമേശ് ചേട്ടന്റെ മരണം, സുരേന്ദ്രേട്ടൻ്റെ മരണമൊക്കെ ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ എന്നെ വളരെ
അതിനിടക്ക് രണ്ട് ജ്യേഷ്ഠന്മാരും അതൊക്കെ ഒരു തളർത്തി കളഞ്ഞിരുന്നു.
തളർത്തിയ മരണമാണ് രണ്ടും. എനിക്ക് പിന്നെ എൻ്റെ ഏട്ടന്മാരായാലും അതുപോലെ പിന്നെ നമ്മളെ കാപ്പാടൻ രമേശനായാലും അതുപോലെ തന്നെ നമ്മളെ സുരേന്ദ്രനായാലും ഒക്കെ ഒരു വലിയ നഷ്ടമാണ്, വലിയ നഷ്ടം.
ഷുഹൈബ് വലിയൊരു ഓർമ്മയായിരുന്നില്ലേ?
സുഹൈബിൻ്റെ മനസ്സിനെ വളരെ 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 ഒരു കരയിപ്പിച്ചൊരു സംഭവമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ പയ്യനെ വെട്ടി നുറുക്കി എന്ന് പറയുന്നത് ഞാൻ ഗൾഫിലാണ് ഞാൻ ഒരു പരിപാടി പങ്കെടുക്കുകയായിരുന്നു.
സുധാകരൻ കരഞ്ഞിട്ടാണ്, കണ്ണുനീരോട് കൂടിയാണ് തിരിച്ചു വരുന്നത്.
ഞാൻ അവിടുന്ന് അപ്പാട് ഇറങ്ങി പുറപ്പെട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഞാൻ നേരെ കയറി വരിക ചെയ്തത്. സുഹൈബ് നല്ല സ്മാർട്ട് ബോയ് ആയിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ ആ കസേരയിൽ ഇരിക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ വന്ന് അവിടെ ഇരിക്കും, നിൽക്കും, കുറേ സമയം ഇരുന്നിട്ട് വർത്തമാനം പറഞ്ഞിട്ടൊക്കെ പോകും.
ഇവിടെ വരും. അതെ.
നല്ല പയ്യനായിരുന്നു, വളരെ ഭാഷയായിരുന്നു. CPM-ൻ്റെ ഒരു ഭീകര രാഷ്ട്രീയത്തിൻ്റെ മുമ്പിൽ എങ്ങനെ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ആളുണ്ട്. എത്ര ആളുകളെ ഞാൻ പിന്നെ മാഹി പാലത്തിൻ്റെ അപ്പുറത്ത് നിന്ന് ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ബോഡി കൊണ്ടുവന്ന് വെട്ടിക്കൊന്ന ആളുകളെ ആക്രമിച്ചു കൊന്ന Congress ഇൻ്റെ 10-28 ആളുകളെ ഡെഡ് ബോഡി ഞാൻ മാലയിട്ട് സ്വീകരിച്ച് എൻ്റെ കാറിൽ കണ്ണൂർ കൊണ്ടാക്കുന്നതാണ്.
KPCC president സ്ഥാനത്തുനിന്ന് ഒഴിവാക്കപ്പെട്ടതാണ്. സുധാകരൻ ഇറങ്ങി വന്നതല്ലല്ലോ.
അല്ല.
സാധാരണ പ്രവർത്തകർക്കൊക്കെ ആ കാര്യത്തിൽ വലിയ നിരാശയുണ്ട്. നമ്മളൊക്കെ സംസാരിക്കുന്ന ആളുകൾ സുധാകരൻ പിന്നെ ഇറക്കി വിട്ടത് ഒരു സുഖമായില്ല എന്നുള്ളൊരു അഭിപ്രായം ഇപ്പോഴും എല്ലാവർക്കും, വ്യക്തിപരമായിട്ട് എനിക്ക് പോലും അങ്ങനെയുള്ളൊരു അഭിപ്രായം. കാരണം വളരെ ക്രിയ USC നമ്മുടെ യൂണിറ്റ് തലത്തിലുള്ള സുധാകരൻ ആ ഒരു കണ്ടന്റ് കൊണ്ടുവന്നിരുന്നില്ലേ, എല്ലാ യൂണിറ്റുകളെയും ഒന്ന് സജീവമാക്കുക, CUC Congress unit committee അല്ലേ, അതൊരു നല്ല കൺസെപ്റ്റ് ആയിരുന്നു കേരളത്തിൽ ഭയങ്കര.
CUC. അതെ അതെ, ആയിരുന്നു ആയിരുന്നു.
അത് സുധാകരൻ KPCC പ്രസിഡന്റായി വന്നപ്പോൾ പ്രവർത്തകരുടെ ഇടയിലൊക്കെ ആ ഒരു ഭയങ്കര ജാഗ്രത, ഒരു ഒരു അങ്ങനെയൊന്ന് ഒരു ഉണർവ് എവിടെയാ സുധാകരൻ അവിടെ ഒരു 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 ഘട്ടത്തിലത് എവിടെയാ ഒരു പാളിച്ച പറ്റിപ്പോയത്? അത്
എനിക്കറിയില്ല. ഞാനതാരോട് ചോദിക്കാനും പോയിട്ടില്ല. എന്നെ എന്തിനു നിങ്ങൾ താടി ഇറക്കിയെന്ന് ആരോടും അന്വേഷിക്കാനും ഞാൻ പോയിട്ടില്ല. അത് ഞാനത് എൻ്റെ പിന്നെ അഖിലേന്ത്യാ ലീഡർഷിപ്പ് തീരുമാനമെടുത്തു. ഞാനത് വളരെ വിനയത്തോടെ ഞാനത് സ്വീകരിച്ചു. അതിൽ ഒരു പരാതിയും ഞാൻ അവരോടൊക്കെ പറയാൻ പോയിട്ടില്ല. എന്തിനെന്നെ നിങ്ങൾ ഇറക്കിയെന്ന് ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല. ഞാനൊരു പരാതി പറഞ്ഞിട്ടില്ല. എനിക്കതിനകത്തൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. എനിക്കതുകൊണ്ടൊന്നും ജനകീയ പിന്തുണ നഷ്ടപ്പെട്ടു പോയിട്ടില്ല. എനിക്കിപ്പോൾ അന്നത്തെ KPC പ്രസിഡന്റായിരിക്കുന്ന എനിക്ക് ഇന്നും അതേ ജനകീയ പിന്തുണ എനിക്കുണ്ട്. ഞാനെന്തിനാ ഭയപ്പെടേണ്ട കാര്യം? പിന്നെ എനിക്ക് ബോധ്യപ്പെടുന്ന ഒരു തെറ്റും കുറ്റവും എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അത് പിന്നെ പാർട്ടി പറയേണ്ടതാണ്. പിന്നെ എൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാരെടുക്കുന്ന തീരുമാനത്തെ വെല്ലുവിളിക്കാനും ചോദ്യം ചെയ്യാനൊന്നും ഞാനില്ല. അതിനെനിക്ക് താല്പര്യവുമില്ല. നമ്മൾ ഐക്യത്തോടു കൂടി പോകാനും നേതാക്കന്മാരെയൊക്കെ ഞാൻ എല്ലാ നേതാക്കന്മാരെയും ഞാൻ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മളെ യോഗ ഉണ്ടായിരുന്നു, രാഹുൽജി ആയിട്ടും ഖാർഗെജി ആയിട്ടും ഒക്കെ നല്ല ദിവസം മണിക്കൂറുകളോളം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവിടെ പോലും ഞാൻ ചോദിച്ചിട്ടില്ല നിങ്ങൾ എന്തിനാ എന്നെ പുറത്താക്കിയതെന്ന്. എനിക്കത് അറിയേണ്ട കാര്യവുമില്ല.
ഇല്ല.
അവർക്ക് വേണ്ട
സുധാകരൻ്റെ കൂടെ ഇപ്പോഴും പ്രവർത്തകരുണ്ട്.
ഉണ്ട്,
സുധാകരൻ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയിട്ടില്ല, പാർട്ടിക്കെതിരായിട്ടൊരു മൂവ്മെന്റ് നടത്തിയിട്ടില്ല, ഇനി നടത്തുകയില്ല, ഒരു കമന്റ് പോലും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, ഒരു കമൻറ്റ് പോലും തന്നിട്ടില്ല.
പക്ഷെ ഒരു വേദന ഉള്ളിലുണ്ട്, ഒരു ഫീലിങ്സ്.
അല്ല, അതിപ്പം ഞാൻ എന്നോട് ചോദിക്കും എന്തിനാന്ന് എന്നെ ഇറക്കിയിരുന്നത്. അത് വേറെ ആരോടും ചോദിക്കാൻ പോയിട്ടൊന്നുമില്ല.
അതെ,
എൻ്റെ കാര്യവുമില്ല.
അതെ.
എനിക്കതൊരു പ്രശ്നവുമല്ല. എനിക്ക് പ്രസിഡന്റ്ഷിപ്പ് ഇല്ലെങ്കിലും കേരളത്തിലെ Congress ഉകാരെ ബന്ധപ്പെടാനും പ്രവർത്തിക്കാനും എനിക്കൊരു തടസ്സവുമില്ല. എൻ്റെ സ്ഥാനമാനങ്ങളെയൊന്നുമല്ല എൻ്റെ അണികളും എൻ്റെ അനുയായികളും സഹപ്രവർത്തകന്മാരും ഇത് കൊണ്ടു നടക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് മക്കളെ പഠിപ്പിക്കുക, മക്കൾക്ക് അമേരിക്കയിലേക്ക് ജോലി കൊടുക്കുക, മക്കളെ ഒരു ഇപ്പം Pinarayi Vijayan തന്നെ പറഞ്ഞല്ലോ, അവരുടെ പേരിലാണല്ലോ കറപ്ഷൻ അഴിമതിയൊക്കെ വരുന്നത്.
എല്ലാം എല്ലാം എല്ലാം
അപ്പോൾ ഈ സഞ്ജുവും സൗരവും പ്രിയപ്പെട്ട മക്കളല്ലേ സുധാകരേട്ടൻ്റെ?
ഞാൻ എൻ്റെ മക്കൾക്ക് എവിടെയും ജോലിയാക്കി കൊടുത്തിട്ടില്ല.
ഇല്ല, അവരിപ്പോൾ എവിടേക്കോ ജോലി അല്ല.
അവരിപ്പോഴും ജോലിയിലല്ല. അവർ MBA പഠിച്ചവരാണ്.
ആ
പക്ഷെ അവരതായിട്ട് ഞാൻ അതിനുള്ള വഴിയായി കൊടുക്കുന്നുണ്ട്.
ആ
എവിടെയെങ്കിലും ബന്ധപ്പെടാൻ ആരെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ അവർ ജോലി വാങ്ങിക്കൊടുക്കാനോ അല്ല ഗൾഫിലയക്കാനോ.
അതെ,
ഗൾഫിലൊക്കെ ഇപ്പം ഞാൻ വിളിച്ച് പറഞ്ഞാൽ ആരും കൂട്ടിക്കൊണ്ടുപോകും. പക്ഷെ ഞാൻ ആർക്കും വേണ്ടി ഞാൻ പറഞ്ഞിട്ടില്ല.
ആരെയും വിളിക്കില്ല. ആ
ഞാൻ പറഞ്ഞു നിങ്ങളും നിങ്ങളേതായ വഴി കണ്ടെത്തിക്കൊള്ളുക, എൻ്റെ സഹായം എന്തെങ്കിലും വേണ്ടെങ്കിൽ മക്കളെന്നെ വിളിച്ചോ, ഞാനെ സഹായിക്കും എന്ന മട്ടിലാണ് ഞങ്ങൾ പോകുന്നത്.
ആ
അത് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ മക്കൾക്ക് തർക്കമൊന്നുമില്ല അതിൻ്റെ അകത്ത്.
അഭിപ്രായ വ്യത്യാസമില്ല. അവരിപ്പോൾ അവരവരുടെ കാര്യം നോക്കുന്നുണ്ട് സ്വന്തമായിട്ട്.
രാഷ്ട്രീയത്തിലൊരു നൈതികത സൂക്ഷിക്കുക എന്നുള്ളതാണ് ഒരു വിശുദ്ധി.
പിന്നെ രാഷ്ട്രീയത്തിലേക്ക് അവരെ ഇറക്കണ്ടെന്ന് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചത്.
അത് നേരത്തെ തീരുമാനിച്ചതാണ്.
അത് ഞാനും എൻ്റെ ഭാര്യയും കൂടെ തീരുമാനിച്ചതാണ്.
ടീച്ചറെ. ആ ആ
എൻ്റെ ഭാര്യ എന്നോട് ആവശ്യപ്പെട്ട ഏക കാര്യം മക്കളെ രാഷ്ട്രീയത്തിൽ ഇറക്കരുതെന്നാണ്.
ആ
അതുകൊണ്ട് ഞാൻ മക്കളെ രാഷ്ട്രീയത്തിൽ ഇറക്കിയിട്ടില്ല.
ആ
അതുകൊണ്ട് ഭംഗിയായി മക്കളൊക്കെ നടക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, ഒരു ദ്രോഹവും എനിക്ക് ചെയ്യുന്നില്ല, ഒരു ദുഃഖവും എനിക്ക് ഉണ്ടാക്കുന്നില്ല. Very cordial.
മൂത്ത ജ്യേഷ്ഠനല്ലേ ജയറാമട്ടൻ അല്ലേ?
അതെ.
ജയറാമട്ടൻ ഏകദേശം സുധാകരൻ്റെ ഒരു ബോഡി ലാംഗ്വേജും സുധാകരനെ പോലെ തന്നെയാന്ന് തോന്നുന്നു. ഞാൻ കണ്ടിട്ടില്ല.
അതെ. ഇല്ല, എൻ്റെ
അങ്ങനെയാണെന്ന് അല്ലേ? അപ്പൊ ഈ നമ്മുടെ ചൊവ്വക്കുള്ളൊരു അക്രമം ശരിക്കും അന്ന് ജയറാട്ടനായി വണ്ടിയിലുണ്ടായിരുന്ന,
ജയരാട്ടനാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നത്.
അപ്പൊ സുധാകരനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ്.
ഞാനാണ് ധരിച്ചിട്ടാണ്, ഞാനാണ് അതിൻ്റെ അകത്ത് ഇരിക്കുന്നത് എന്നുള്ള കണ്ടിലാണ് മനസ്സ് അത് ആക്രമിച്ചത്.
ആ അതെ
ആക്രമിച്ച് വണ്ടി കത്തി, വണ്ടി താഴെ പോയല്ലോ.
അതെ അതെ.
ഏട്ടൻ തുള്ളി പട്ടാളത്തിലെ എല്ലാ അഭ്യാസവും കാണിച്ചിട്ട് പുള്ളി രക്ഷപ്പെട്ടു.
ഉം ഉം ഉം
മനസ്സിലായില്ലേ? അവർ പുള്ളി ആയതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്, എല്ലാം രക്ഷപ്പെടാൻ കഴിയില്ല.
അതെ അതെ അതെ. ഉം.
പുള്ളി ആൾക്കൂട്ടത്തിലൂടെ ക്രൗഡ് ചെയ്തിട്ടാണ്.
അത്ര വലിയൊരു ഭീകരമായ ആക്രമണമാണ് നടന്നത്.
ആ ഭയങ്കര ആൾക്കൂട്ടം ഉണ്ടായിരുന്നു.
ആ
ഞാനില്ലല്ലോ കാറിൽ, ഞാനാന്ന് എന്ന മട്ടിലാണ് ഉടനെ കണ്ടപ്പം അവർ ബോംബെറിഞ്ഞത്.
ആ ഉം.
കാറ് കത്തി, കാറ്
അപ്പൊ സുധാകരൻ ഈ കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിരുന്നു ആ സമയത്ത്?
ഞാൻ വീട്ടിലുണ്ട്, ഇവിടെ ഉണ്ട് ഞാൻ.
ഇവിടെ ഉണ്ട്. ആ ആ
ഞാൻ കണ്ണൂർ പോണ്ടതാണ്. പക്ഷേ ഞാൻ ഇന്ന് കുറച്ച് ഉച്ചയ്ക്ക് ശേഷം പോകാമെന്നുള്ളത് കൊണ്ട് ഞാനവിടെ ഇരിക്കുന്നു. ആ വേട്ടൻ വന്ന് രണ്ടൊക്കെ പറഞ്ഞ് കുറച്ച് അടക്കിയുണ്ട് കൊടുക്കാൻ വേണ്ടി, ഞാൻ കൊടുത്തിട്ട് വരട്ടെ എന്ന് ചോദിച്ചു.
ഉം.
നമ്മൾ നിങ്ങൾ പോടുമെന്ന് പറഞ്ഞ് അങ്ങനെ കുറേ അടക്കി എടുത്തിട്ട് പുള്ളി പോയതാണ് ടൗണിലേക്ക് പോയത്.
ആ ഉം.
അതാണ് യാത്ര.
ഉം.
പക്ഷേ പുള്ളി പട്ടാളക്കാരനായതുകൊണ്ട് കുറേ ആത്മധൈര്യവും കുറച്ച് ചെറുത്തു നിൽപ്പും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ചെറുത്ത് നിന്നു. ആ
അതുകൊണ്ട് പുള്ളി രക്ഷപ്പെട്ടു. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഒരു പരിക്കും ഉണ്ടായിട്ടില്ല ഏട്ടന്.
ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല. ഈ വെണ്ടുട്ടായി എന്ന് പറയുന്ന ഒരു വെണ്ടുട്ടായി ബാബു എന്ന് പറയുന്ന ഒരു പിണറായിയുടെ ഡ്രൈവറെ കൂടെ ബോഡി ഗാർഡ്, അദ്ദേഹത്തെ പിന്നെ കൊല്ലുന്നു ഒരു കൊലപാതകത്തിൽ, അദ്ദേഹം മരിക്കുന്നു.
ബോഡി ഗാർഡ്.
അപ്പോൾ ഈ ബോഡി അടക്കാൻ പറ്റാത്ത അന്നത്തെ സാഹചര്യം, അത് ഏതാ കാലം എന്ന് പറയുന്നത് ഒരു ഏകദേശം 40 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പം അന്ന് ആ ബോഡി പിണറായി എന്ന് പറയുന്ന സ്ഥലത്താണ് അല്ലേ നടക്കുന്നത്.
അതെ അതെ.
അന്ന് സുധാകരൻ്റെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, ഒരു ടീം, ഒരു വളരെ സജ്ജമാക്കപ്പെട്ട ഒരു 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 വിജിലൻ്റായ അവരെയും കൂട്ടി ഈ ബോഡി അടക്കം ചെയ്യുന്ന സാമഗ്രികളുമായിട്ടൊക്കെ പോയി അടക്കം ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട്. സത്യമാണോ?
അത് അവിടെ ഈ വെണ്ടുട്ടായി ബാബു എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ജീവൻ കൊടുത്ത് കൂടെ നിന്നൊരു ബോഡി ഗാർഡാണ്. പക്ഷെ എന്തോ അസ്വാരസ്യം ഉണ്ടായി പിണറായിയും ഇയാളും തമ്മിലുണ്ടായി.
ഇവർ തമ്മിലുണ്ടായി. ഉം.
അപ്പോൾ അയാളെ ബഹിഷ്കരിച്ചു.
ഉം.
അയാളെ ബഹിഷ്കരിച്ചപ്പോൾ അയാൾ തലശ്ശേരിയിൽ അപ്പം ബഹിഷ്കരിച്ച് നിൽക്കുമ്പം പിണറായിക്കൊരു ആശങ്കയും ഭയപ്പാടുമായി. കാരണം ഇവൻ നമ്മളെ എന്തെങ്കിലും ചെയ്യോ, കാരണം ഇവന്റെ ബോഡി ഗാർഡല്ലേ, എന്തും ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവനാണ് അവൻ.
ഉം. ഉം. അതെ. ഉം.
അപ്പം അവന് ഇവൻ ഇല്ലാണ്ടാക്കണം എന്ന് തീരുമാനിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മറ്റ് രണ്ട് ഗുണ്ടകളെ ഇറക്കി താഴെ ചൊവ്വയിൽ അല്ല തലശ്ശേരിയിലിട്ട് അവനെ ചിറക്കലിൽ നിന്ന് വെട്ടിക്കൊന്നു.
കൊന്നു.
അവനെ കൊന്നു.
ആ,
അപ്പൊ കൊന്നു എന്നുള്ള വാർത്ത അങ്ങ് നാട്ടിലങ്ങ് പരന്നപ്പോൾ എല്ലാവർക്കും അതൊരു അത്ഭുതം പോലെയായി പോയി.
സ്പ്രെഡ് ചെയ്തു.
വെണ്ടുട്ടായി ബാബുവിനെ കൊന്നു. അപ്പോൾ എല്ലാപ്പോഴത്തേനും പിന്നെ പിന്നെ ന്യൂസ് പുറത്ത് വന്നു. അപ്പോൾ ബാബുവിൻ്റെ ബോഡി ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷെ ആരും സഖാക്കൾ അന്ന് പിണറായിയിൽ എല്ലാ സ്ഥലത്തും പോയി പറഞ്ഞു നടന്നു, ഒരു കുട്ടി ആ വീട്ടിൽ പോവുകയോ അവരെ സഹായിക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് സഖാക്കന്മാർ ഗുണ്ടകളും അടക്കി എല്ലാ വീടുകളിലും പോയി പറഞ്ഞത് കൊണ്ട് ആരും പിന്നെ ഇറങ്ങുന്നില്ല.
ബോഡി അടക്കാൻ ആരും വന്നില്ല.
ഇല്ല, ബോഡി ഇറക്കാൻ വന്നില്ല. മരിച്ച വീട്ടിലാരും പുതിയ സഖാക്കന്മാരും കയറി വന്നില്ല. അവരെ നിയറസ്റ്റ് കുടുംബക്കാരല്ലാതെ മറ്റാരും ആ വീട്ടിലുണ്ടായിട്ടില്ല. മനസ്സിലല്ലേ?
സുധാകരൻ എങ്ങനെയാണ് ഇൻഫർമേഷൻ കിട്ടുന്നത്?
ഞനക്ക് ഇൻഫർമേഷൻ കിട്ടിയത് എൻ്റെ ഒരു മകൾ, എൻ്റെ KSUവിൻ്റെ ഒരു വനിതാ നേതാവുണ്ടായിരുന്നു അതിൻ്റെ പരിസരത്ത്. അപ്പോൾ അവൾ അവിടുന്ന് ഈ വിവരം അറിഞ്ഞിട്ട് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയുണ്ട് വെണ്ടുട്ടായി ബാബുവിനെ കൊന്ന വീട്ടിലെ ബോഡി മറവ് ചെയ്യാൻ വേണ്ടിയൊന്നും സമ്മതിക്കുന്നില്ല എന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്. സഖാക്കന്മാരൊക്കെ ഇവിടെ ഗാങ് ചെയ്ത് നിൽക്കുന്നുണ്ട്, പുറത്തൊന്നും ആരും ഇവിടെ വരാൻ വിടുന്നില്ല, വീട്ടിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞ വാണിയും കൊണ്ട് പുറത്ത് കാവൽ നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ശരിയല്ലല്ലോ. അങ്ങനെ ഒരാൾക്കുള്ള ഒരു മരിച്ചൊരു ബോഡി പിന്നെ അടക്കം ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമില്ല.
അതെ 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 അതെ.
അപ്പം എനിക്ക് പൊതുവേ എല്ലാ സമയത്തും നമ്മളെപ്പുറം കുറേ ചെറുപ്പക്കാരുണ്ടായാലുണ്ട്. ഞാനൊക്കെ ഒന്ന് വൈകുന്നേരം ബാഡ്മിൻ്റൺ കളിക്കുന്ന സമയത്താണ് 3, 3:30 മണി 4 മണിക്ക് നടാലിൽ ഞങ്ങൾ Congress ഓഫീസിൻ്റെ താഴെ ബാഡ്മിൻ്റൺ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ വിവരം വരുന്നത്. ആ വിവരം വന്നപ്പോൾ ഞാൻ പിന്നെ അപ്പം തന്നെ നമ്മൾ കുറേ ആളുകളെ വിളിച്ച് രണ്ട് വണ്ടി മൂന്ന് വണ്ടി എടുത്ത് മൂന്ന് വണ്ടിനകത്ത് ഇവരെല്ലാം ഇരുത്തി പിടിച്ചിട്ട് ഞങ്ങൾ നയിച്ച പിക്കാസും കൈക്കോട്ടും ഒക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചിട്ട് ഇവിടുന്ന് കണ്ടു നടാലിൽ നിന്ന് ഞാൻ നേരെ അവിടെ പോയി.
ഇവിടുന്ന് കണ്ണൂരിന്ന് നടാലെന്ന് ആ പിണറായിലേക്ക് പോവാണ്.
ആ പിണറായിലേക്ക് ആ വീട്ടിൽ പോയി.
ആ, ഒന്ന് പിണറായിലാണ് പോകുന്നത്.
ആ വീട്ടിൽ പോയി ഞാനങ്ങ് കയറി. ആ പിണറായിലാണ് പോകുന്നത്. ഞാൻ അതിൻ്റെ അകത്തേക്ക് അങ്ങ് കയറി.
ആ ആ,
ഞാൻ കയറി അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ബോഡി പിന്നെ അവിടെ ഉണ്ടായിരുന്നു, പരിസരത്തെല്ലാം ആടെല്ലാം നിൽക്കുന്നുണ്ട്.
CPM-മാരുണ്ടായിരുന്നു ആ പരിസരം. ആ, വന്നില്ല.
പക്ഷെ ആരും എൻ്റെ അടുത്ത് വന്നിട്ടൊന്നുമില്ല.
ആ ആ,
ഇല്ല, ആരും വന്നിട്ടൊന്നുമില്ല. ഞാൻ കൊണ്ടുപോയി, ഞാൻ പോയി, ഞാൻ തന്നെ എൻ്റെ പിള്ളേരെ ഇട്ട് അവിടെ കുത്തി എല്ലാം കുടിയെല്ലാം കുഴിച്ച് ബോഡി എടുത്ത് ബോഡി അവിടെ വെച്ച് വീടുന്നൊരും ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങരുത് പുറത്തു നിന്ന് എല്ലാ വീട്ടിലും പോയിട്ട് ഭയപ്പെടുത്തി. ആരും വേറെ ഒരാളും വന്നില്ല. തൊട്ട് അയൽവക്കത്തെ വീട്ടിലെ ആൾ പോലും ആ വീട്ടിൽ കയറി വന്നിട്ടില്ല.
സംഘടന ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയി.
അവിടെ പാർട്ടി CPM-ൻ്റെ സ്ട്രോങ് ഒബ്ജക്ഷൻ അത് വന്നില്ല. നമ്മളെ കുട്ടികൾ വന്നു, നമ്മൾ കൊണ്ടുപോയ കുട്ടികൾ വന്നു. അപ്പോൾ ഞാനാടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ പരിസരത്തുള്ള കുറച്ച് ഈ പറഞ്ഞ പോലെ തന്നെ വിവരം തന്ന കുട്ടികളടക്കമുള്ള കുറച്ച് Congress ഇൻ്റെ ആളുകളുമൊക്കെ നമ്മുടെ കൂട്ടത്തിൽ വന്ന് സഹായിച്ചു. അവരെ ബോഡി അത് നമുക്ക് അമ്മ ചെയ്തിട്ട് ഞാനിങ്ങോട്ട് പോകുന്നു. ആ കുടുംബം ഇന്നും എന്നോട് കടപ്പെട്ട് നിൽക്കുന്ന കുടുംബമാണ്.
അതെ അതെ.
എന്നെ എവിടെ കണ്ടാലും അവർ വന്നിട്ട് കെട്ടിപ്പിടിക്കും. ആ അമ്മയല്ല, അമ്മേൻ്റെ അനിയത്തിയെല്ലാം അത്ര സ്നേഹവും ബന്ധവും നമ്മൾ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
ചില വീടുകളിൽ ഇപ്പോഴും ഒരു സ്നേഹത്തിന്റെ ടോർച്ചടിക്കുന്നു.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാട്. ഞാനിപ്പോൾ കഴിഞ്ഞൊരു ഒരാഴ്ചയിലിടക്ക് 4-5 വീടെടുത്ത് കൊടുത്തിട്ടുണ്ട്, പുതിയ വീട് ആളുകൾക്കൊക്കെ.
ആ
ഞാൻ തന്നെ പോയി താക്കോലും കൊടുത്ത് വീട് തുറന്നു കൊടുത്തിട്ടാണ് ഇന്ന് നിൽക്കുന്നത്.
ആ ആ
5 വീട്. ഇനി ഒരു വീടിൻ്റെ പണി അവിടെ നടക്കുന്നുണ്ട്.
തളിപ്പറമ്പ്.
തളിപ്പറമ്പിൽ ഒരു കുടുംബമുണ്ട്.
ഉം. ഉം.
വൈക്കം സത്യാഗ്രഹത്തിൽ സമരത്തിലെല്ലാം തകർന്നു പോയൊരു കുടുംബമുണ്ട്.
ഉം.
അവരെല്ലാം നാട് വിട്ടുപോയി. അവർ വലിയ സമ്പന്നന്മാരായിരുന്നു. അവർ സമ്പന്നന്മാരെന്നാൽ ആന, കാറ്, ഭൂമി ഒക്കെ ഉള്ളൊരു കുടുംബമാണ്.
ഉം.
ആ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ സമരത്തോടു കൂടി അവരെ തകർന്ന തരിപ്പണമായി എല്ലാവരും ചെതറി എവിടെയല്ലോ പോയി എവിടെയല്ലോ താമസിക്കുന്ന രീതിയിലേക്കായി. പരസ്പര ബന്ധമില്ലാത്ത ആളുകളായി. ഒരു ഫാമിലി അവിടെ വന്ന് താമസിക്കുന്നുണ്ടായിരുന്നു തളിപ്പറമ്പിൽ. ഞാൻ എൻ്റെ അവിടെ നിന്ന് എനിക്ക് ഇൻഫർമേഷൻ വന്നപ്പോൾ ഞാനിങ്ങനെ അവരെ ഇട പരതി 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 ഇങ്ങനെ നടക്കുകയാണ്. ഞാനൊരു ദിവസം ബാംഗ്ലൂരിൽ നിന്ന് അല്ല മംഗലാപുരത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ എന്നെ അവിടുത്തെ ഒരു വക്കീൽ, മോഹൻദാസ് വക്കീൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുധാകരേട്ടാ, നിങ്ങൾ ഈ പരതി നടക്കുന്ന അവരുടെ വീട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, അവരുടെ ഉണ്ട് വീട്ടിൽ. അപ്പം ഞാൻ പറഞ്ഞു, ശരി എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഞാൻ വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഞാൻ അവിടെ വരാം, നീ അവിടെ റോഡിൽ നിൽക്ക്. ഞാൻ പോയി അവരെയും കൂട്ടി ആ വീട്ടിൽ പോയി. ഒരു പൊളിഞ്ഞു വീഴാൻ പോകുന്നൊരു വീട്ടിനകത്ത് ഒരമ്മയും രണ്ട് പെൺമക്കളും ഒരു ആങ്ങളെയും ആ വീട്ടിൽ നിൽക്കുന്നു, ജീവിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവരുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് പിടിച്ചിട്ട് ഞാനിപ്പോൾ അവർക്കവിടെ ഒരു വലിയൊരു വീട് കെട്ടിക്കൊടുക്കുന്നുണ്ട്.
ആ.
അത് വേണ്ടെങ്കിൽ ഫോട്ടോ ഞാൻ അയച്ചുതരാം.
ഇപ്പോൾ KPCC president സ്ഥാനമൊന്നും വേണ്ട സുധാകരൻ, സാധാരണ മനുഷ്യൻ്റെ ഇടയിൽ ഇങ്ങനെ അങ്ങ് പോവും, അതിനെ ജനമുണ്ട്.
എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്, എനിക്കങ്ങനത്തെ ഒരു ആവശ്യമൊന്നുമില്ലെന്നേ. എനിക്ക് ഈ സ്ഥാനമാനങ്ങളൊന്നും വേണ്ട. പിന്നെ KPC president അല്ലാത്തത് കൊണ്ട് എന്നെ ഈ രാജ്യത്തിലെ സാമ്പത്തിക ശേഷിയുള്ളവരും ഇല്ലാത്തവരായാലും എന്നെ ആരും എന്നെ അവഗണിച്ചിട്ടില്ല.
ആ ഒരു പ്രതീക്ഷയുണ്ട് കോൺഗ്രസ്സുകാർക്ക്, Congress പ്രവർത്തകർക്ക്, കേരളത്തിലെ ജനതയ്ക്ക് അടുത്ത UDF വരും, 26-ൽ ഒരു മൂവ്മെൻ്റ് ഉണ്ടാകും എന്നുള്ളത്.
എനിക്ക് ആ അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ആരെ മന്ത്രിസഭയിൽ ഞങ്ങളുടെ കേസ് ഉണ്ടാവണമെന്ന് പല യൂത്ത് കോൺഗ്രസ്സുകാർക്കും കോൺഗ്രസ്സുകാർക്കും ആഗ്രഹമുണ്ട്.
ആ കുട്ടികളൊക്കെ ആഗ്രഹം ഉണ്ടാകും, കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാകും.
സുധാകരൻ ഒന്ന് മത്സരിക്കുമോ? സുധാകരൻ അല്ല, സുധാകരൻ മത്സരിക്കുമോ?
ഞാനതിലൊന്നും ആഗ്രഹിക്കുന്നില്ല. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും.
മത്സരിക്കും.
ഞാൻ മത്സരിക്കാനൊന്നും പറയുന്നില്ല.
പാർട്ടി പറഞ്ഞാൽ സുധാകരൻ മത്സരിക്കും.
പാർട്ടി മത്സരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മത്സരിക്കും.
ടീച്ചർ ഇപ്പം റിട്ടയർഡായി എന്ന് തോന്നുന്നു, സൗമ്യ ടീച്ചർ റിട്ടയർഡായി.
ഉച്ചാരായി
കുട്ടികളിപ്പം
രണ്ടുപേരും രണ്ട് ഭാഗത്ത്, ഒരാൾ കോയമ്പത്തൂരും ഒരാൾ കോഴിക്കോട്.
രണ്ട് ഭാഗത്ത്. ആ
അവൻ കല്യാണം കഴിഞ്ഞ് അവൻ്റെ വൈഫ് ഡോക്ടറാണ്.
ഉം.
അപ്പം പിന്നെ MDക്ക് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർ കോച്ചിങ് സെൻറ്റർ കോഴിക്കോടാണ്, അവരവിടെയുണ്ട് പഠിക്കുന്നു.
ഉം. ഉം. ഉം.
കുഴപ്പമൊന്നുമില്ല.
ഇന്നിപ്പോൾ കുറേ പരിപാടി ഉണ്ടായിരുന്നു തോന്നുന്നു സാർ.
ഇന്ന് ഒരുപാട് പരിപാടിയുണ്ട്. എൻ്റെ ഗവൺമെൻറ്റിനോട് ചോദിച്ചാൽ മതി, തളർന്നു പോയി അവരെല്ലാം.
ആ
അത്ര ഓട്ടാണ് ഇന്ന്.
ആ കോർപ്പറേഷൻ ഇലക്ഷനൊക്കെ വരികയല്ലേ, വീണ്ടും നമ്മൾ തന്നെ Congress തന്നെ സജീവമായിട്ടുണ്ടാവും കണ്ണൂരിൽ അല്ലേ?
സ്ഥാനാർത്ഥി ചർച്ചയെല്ലാം തുടങ്ങി. കണ്ണൂർ നമുക്ക് പ്രശ്നമൊന്നുമില്ല, ജയിച്ചിട്ട് വരും.
പ്രശ്നമൊന്നുമില്ല.
നമുക്കവിടെ ഒരു ഇതൊന്നുമില്ല, വെല്ലുവിളിയൊന്നുമില്ല കണ്ണൂരിൽ.
ആ അപ്പം ഞാനേ ഒന്ന് പഴയ ഓർമ്മയിലേക്ക് ടീച്ചർ സൗമ്യ ടീച്ചറുടെ സുധാകരൻ്റെയും കല്യാണം നടന്ന ഒരു മനോഹരമായൊരു ദിവസമുണ്ടല്ലോ, ആ ദിവസം ഒന്ന് പറയോ സുധാകരേട്ടാ?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1986 സെപ്റ്റംബർ 14-ാം തീയതി.
CK നാണുവേട്ടന്റെ വാക്കിൽ തന്നെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്വന്തം മക്കൾക്ക് ജോലി മേടിച്ചു കൊടുക്കാത്ത, സ്വന്തം നിലപാടുകൾ പറയുന്ന KS. നമസ്കാരം.